കണ്ണൂർ ഹാൻഡ്ലൂം ബിസിനസ് ചെയ്യുന്നവർക്കായിട്ട് വലിയൊരു ഓഫറായിട്ടാണ് Ajmera Fashion ഇന്ന് വന്നിട്ടുള്ളത്. കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്, ഹൈ പ്രോഫിറ്റ്. നിങ്ങളൊരു വില്ലേജ് ലെവലായിക്കോട്ടെ, വില്ലേജ് ലെവലിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ല ഒരു സിറ്റിയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു ഓഫീസ് വേണ്ട, ഒരു ഷോപ്പ് വേണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഡയറക്റ്റ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ സാരീസ് കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റീസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ സാരീസ് കളക്ഷൻ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിൽക്കുന്നത് കോട്ടൺ സാരി സെക്ഷനിലാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് കാണാം. കംപ്ലീറ്റ് കോട്ടൺ വെറൈറ്റീസ്, അത് നല്ല pure cotton, digital print, floral print, Kalamkari print, അങ്ങനെ വേണ്ടുന്ന ടോട്ടലായിട്ട് നമ്മുടെ ലേഡീസ് ഇഷ്ടപ്പെടുന്ന എല്ലാ രീതിയിലുള്ള പ്രിന്റുകളും ആൻഡ് വെറൈറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ. ഇനി നിങ്ങളൊരു വില്ലേജ് ലെവൽ അല്ലെങ്കിൽ നിങ്ങളൊരു വില്ലേജ് വില്ലേജിലാണ് താമസിക്കുക, അവിടെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണോ അല്ലെങ്കിൽ നിങ്ങളൊരു സിറ്റിയിലാണോ, നോ ടെൻഷൻ. നിങ്ങൾക്ക് ഷോപ്പില്ലാതെയോ അല്ലെങ്കിൽ ഒരു ഓഫീസ് ഇല്ലാതെയോ തന്നെ വീട്ടിൽ തന്നെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. Ajmera Fashion നൽകുന്നു പ്യുവർ ആയിട്ടുള്ള കോട്ടൺ sari വെറും നൂറ്റി അഞ്ച് രൂപയാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ട് കളക്ഷൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിന്റെ കാറ്റലോഗ് പരിചയപ്പെടാം. ഈ sari വെയർ ചെയ്യുമ്പോഴത്തേന് ഈ രീതിയിലിരിക്കും, കണ്ടോ, കംപ്ലീറ്റ് ലുക്കാണിത്. ഇനി നമുക്ക് ഇതിന്റെ കളക്ഷൻ നോക്കാം. ഇതാ ബംഗാഡ്ഗിരി പ്രിന്റ് ആണ്, ഇങ്ങനെയാണ് ഈ പ്രിന്റിന്റെ പേര് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ബോർഡറിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റിലാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ് വരുന്നത്. ഏറ്റവും പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി, നമ്മളിത് വാഷ് ചെയ്യുന്നതനുസരിച്ച് ഒന്നും കൂടെ സോഫ്റ്റ് ആകും കേട്ടോ. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് പ്യുവർ കോട്ടന് നമ്മൾ ഈ രീതിയിലുള്ള ഡിസൈൻ കൊടുത്തു, ഡിസൈനിലെ കംപ്ലീറ്റ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫിഗർ ഡിസൈനിലാണ് നമ്മളിത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കോൺട്രാസ്റ്റ് ബോർഡർ ആണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റിൽ തന്നെയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. നോക്കി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോൾ ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. നമ്മുടെ സെറ്റ് കണ്ടല്ലോ നിങ്ങൾ, ഈ രീതിയിലുള്ള സെറ്റുകളാണ് നമുക്ക് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ചിലതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളറും ഡിസൈൻസും അവൈലബിൾ ആണ്.
ഇനി നമ്മുടെ സെക്കൻഡ് കള മൂന്നാമത്തെ കളക്ഷൻ നോക്കാം. ഇതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എപ്പോഴും ട്രെൻഡിങ്ങിലായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. വിത്ത് ജക്കാർഡ് ബോർഡറോട് കൂടി ആ സെയിം കോൺസെപ്റ്റ് തന്നെയാണ് നമ്മൾ ബ്ലൗസിലും കൊടുത്തിരിക്കുന്നത്. സെയിം ബോർഡർ കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടന്റെ ഡിമാൻഡ് ഒരിക്കലും പോകത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ബെനിഫിറ്റ് കണ്ടെത്താൻ പറ്റിയ ഓരോ ഓരോ ആഴ്ച അല്ല ഓരോ മാസങ്ങളോളം നമ്മുടെ ഫാഷൻ ചേഞ്ചസ് വരികയാണ്. അപ്പോൾ ആ ഫാഷൻ ചേഞ്ചിനോടൊപ്പം നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകണം. അതിന് നിങ്ങൾ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. ഇവിടെ നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ വരെ, ബ്രാൻഡഡ് കളക്ഷൻ വരെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ നാലാമത്തെ കളക്ഷൻ നോക്കാം. ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്റി കോമ്പിനേഷൻ, ഇത് കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കോൺട്രാസ്റ്റിലാണ് ഇതും ബ്ലൗസ് വന്നിട്ടുള്ളത്. ബ്ലൗസിലും ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ വെയർ ചെയ്യുമ്പോഴത്തേന് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ബെസ്റ്റ് സെയിലും ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഈ രീതിയിലുള്ള ഫ്ലോറൽ പ്രിന്റ് കളക്ഷൻസ് ഏറെ ഡിമാൻഡാണ്. ഇതുപോലുള്ള കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഓഫീസ് വേണ്ട, ഒരു ഷോപ്പ് വേണ്ട, വീട്ടിൽ തന്നെ ബ്രാൻഡഡ് കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അത് അതിനായിട്ട് മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ബിസിനസ് എന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതിലും കൂടുതൽ വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.